إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് ആദ്യം എന്നെയും തുടർന്ന് നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരമകാരുണികനായ റബ്ബ് ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളും വീഴ്ചകളുമൊക്കെ പുറത്ത് അവന്റെ ഉന്നതമായ സ്വർഗത്തിൽ അവൻ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മളുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ, നമ്മെ സൃഷ്ടിച്ച് സംവിധാനിച്ച സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച സൃഷ്ടാവിനെ ഒരു വിശ്വാസി എന്ന നിലയിൽ നാളെ കണ്ടുമുട്ടുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക വചനങ്ങളിലൂടെയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആഴ്ചയിലെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കുളിച്ചൊരുങ്ങി ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് പുരുഷന്മാർ സുഗന്ധം പൂശി പള്ളിയിലേക്ക് നേരത്തെ വന്ന് നമസ്കാരത്തിന് പ്രതീക്ഷിച്ചിരിക്കുക, ജുമുഅയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുക പുണ്യകർമ്മമാണ്. ഇതൊക്കെ പഠിപ്പിച്ചു. ഇതുപോലെ ഒത്തിരി കർമ്മങ്ങൾ പഠിപ്പിച്ചു. സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ 110-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്, എന്നിൽ വഹി വരുന്നുണ്ട്. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ അവൻ ഏകനാണ്, ഏകനായ ആരാധ്യനാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ, ആരെങ്കിലും തന്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ അമൽ സ്വാലിഹ, സ്വാലിഹായ സൽക്കർമ്മങ്ങൾ അവൻ പ്രവർത്തിച്ചു കൊള്ളട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. തന്റെ റബ്ബിനോടുള്ള ആരാധനയിൽ, ഇബാദത്തിൽ അവൻ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കട്ടെ. അങ്ങനെയുള്ളവർക്ക് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടാം, വിജയിയായി തീരാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു കർമ്മം സൽക്കർമ്മമായി തീരണമെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ട്. ഒരു കർമ്മം സൽക്കർമ്മമായി പൂർത്തിയാകണമെങ്കിൽ ചില നിബന്ധനകളുണ്ട്. ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിച്ച് റബ്ബിന്റെ പ്രീതി കാംക്ഷിക്കണം. ശരിയായ നിയ്യത്തും ഇഖ്ലാസും കീഴ്വണക്കവും അള്ളാഹുവിൽ മാത്രം അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയായിരിക്കണം അത്. രണ്ട്, പ്രവാചകന്റെ മാതൃകയുണ്ടാകണം. രണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കാലോ പ്രവൃത്തിയാലോ മൗന അനുവാദത്താലോ നമ്മളോട് കൽപ്പിച്ച ഒന്നായിരിക്കണം ആ കർമ്മം. എങ്കിലേ അത് സ്വീകാര്യയോഗ്യ ആവുകയുള്ളൂ. പലരും സ്വന്തത്തിന് തോന്നുന്ന, സ്വന്തത്തിന് നല്ലതെന്ന് തോന്നുന്ന, അതല്ലെങ്കിൽ തന്റെ നേതാവോ താൻ ഉൾക്കൊള്ളുന്ന സംഘടനയോ തീരുമാനിക്കുന്ന, അതുമല്ലെങ്കിൽ ചില ശൈഖന്മാർ, അതല്ലെങ്കിൽ നമ്മൾ പിന്നെ ബഹുമാനം കൽപ്പിക്കുന്ന, ബഹുമാനത്തിൽ അതിര് കവിഞ്ഞു പോവുകയോ ചെയ്തിട്ടുള്ള ചില ആളുകൾ കൽപ്പിക്കുന്നത് ദീനായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നിയേക്കാം, ദീനിനോട് ചേർന്ന് നിൽക്കുന്നതാണെന്ന് തോന്നിയേക്കാം, മതപരമായി തെറ്റില്ല എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. കാരണം ആ പ്രവർത്തനത്തിന്റെ ആ രൂപവും ഭാവവും കണ്ടിട്ടായിരിക്കും നമുക്കങ്ങനെ തോന്നുക. പക്ഷെ അത് നമുക്ക് നാളെ എതിരായി മാറും പ്രവാചകന്റെ ചര്യയില്ലെങ്കിൽ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, സൂറത്തുൽ കഹ്ഫിൽ തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നാം അറിയിച്ചു തരട്ടെയോ? കർമ്മങ്ങളിൽ നഷ്ടം സംഭവിച്ചവർ, പ്രവർത്തനങ്ങൾ കൊണ്ട് നഷ്ടം സംഭവിച്ച ചില കാര്യങ്ങൾ. അല്ലദീന വല്ല സഅീഹും ഫിൽ ഹയാത്തി ദുനിയാ, അല്ലദീന വല്ല സഅീഹും, അവരുടെ അധ്വാനം ബാത്തിലായി പോയി. ദുനിയാവിലെ അവരുടെ പ്രവർത്തനങ്ങൾ അവർക്ക് ബാത്തിലായി പോയി. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ, അവർ പ്രവർത്തിക്കുന്നത് നല്ലതാണ് നല്ലതാണ് എന്നുള്ള ഒരു വിചാരത്തിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾ ബാത്തിലായി പോയി. ഉലൈക അല്ലദീന കഫറൂ ബിആയാതി റബ്ബിഹിം വലിഖാഇഹി ഫഅബിതത് അഅമാലുഹും ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്നാ. വിശ്വാസം ശരിയാവാത്തത് കൊണ്ട്, ശരിയായ രൂപത്തിലുള്ള വിശ്വാസം സ്വീകരിക്കാത്തത് കൊണ്ട്, അതല്ലെങ്കിൽ പരിശുദ്ധ ഇസ്ലാം കാണിച്ചു തന്ന ആ റൂട്ടിലൂടെ സഞ്ചരിക്കാത്തത് കൊണ്ട് ഇത്തരം അമലുകൾ പൊളിയുന്നൊരവസ്ഥ സംഭവിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. പ്രിയമുള്ളവർ, ഞാനിത് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്നറിയുമോ?
നമുക്കറിയാം, റജബ് ഒരു മാസം അത് അവസാനിക്കുകയാണ് ഇന്നത്തോടു കൂടി. റജബിൽ ചില അനാചാരങ്ങളും ബിദ്അത്തുകളും ഒക്കെ നമ്മൾ പറയുകയുണ്ടായി. ഇന്നിന്റെ സായാഹ്നം കഴിയുമ്പോ മറ്റൊരു ശ്രേഷ്ഠമായ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. ശഅബാൻ മാസം റമദാനിന് തൊട്ടു മുമ്പുള്ള പലപ്പോഴും മനുഷ്യന്മാർ അശ്രദ്ധമാകുന്ന ഒരു മാസമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മാസത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. ആ ഒരു മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എല്ലാ ശഅബാനിന്റെ സമയത്തും ഇത് മിമ്പറിൽ പറയാറുള്ളതാണ്. ഓർമ്മപ്പെടുത്തൽ നല്ലതാണ്. കാരണം അതിനെക്കുറിച്ച് ഒന്നുകൂടി ഫ്രഷായി മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്ക് സാധിക്കും. ശഅബാൻ മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കറിയാം 4 മാസങ്ങൾക്ക് പവിത്ര നൽകിയിട്ടുണ്ട്. എന്നാൽ ആ പവിത്രമായ മാസത്തിൽ ശഅബാൻ മാസമില്ലെങ്കിലും ശഅബാൻ മാസത്തിന്റെ ചില പ്രത്യേകതകൾ പ്രത്യേകമായി ഹദീസുകളിൽ നമുക്ക് പരാമർശിച്ചതായി കാണാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ. മഹാനായ ഉസാമ ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു എന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹി അൽഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അല്ലാഹുവിങ്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്ന ശഅബാൻ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു കാര്യം നമ്മളെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചര്യ ഈ ഒരു മാസത്തിൽ അനുഷ്ഠിച്ചിരുന്നതായി, പ്രവർത്തിച്ചിരുന്നതായി നമുക്ക് കാണാൻ പറ്റും. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ, ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ലം യകുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹറൻ അക്സറ മിൻ ശഅബാൻ. ശഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് അനുഷ്ഠിക്കുന്നത് പോലെ, നോമ്പ് അധികരിപ്പിക്കുന്നത് പോലെ, സുന്നത്തായ കാര്യമാണ് പറയുന്നത്. റമളാനിലെ ഫർളായ നോമ്പിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പറയുന്നത്. അത് 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസവും പൂർത്തിയായി എടുക്കേണ്ട നിർബന്ധ നോമ്പാണ്. അതല്ലാത്ത 11 മാസങ്ങൾ എടുക്കുമ്പോഴും ലം യകുൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാൻ ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലുഹു. നോമ്പ് അനുഷ്ഠിക്കുന്നതിൽ ശഅബാനിനെ പോലെ അധികരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് അനുഷ്ഠിച്ച മറ്റൊരു മാസം കാണാൻ കഴിയില്ല, കണ്ടിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ആ പിന്നെ വിഷയത്തിൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നമുക്ക് എന്ത് ചെയ്യാണ്, പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ മറ്റൊരു റിവായത്തിൽ കാണാം, അക്സറു മിൻ സിയാമിഹി മിൻ ശഅബാൻ കാന യസൂബു ശഅബാനു കുല്ലുഹു കാന യസൂബു ശഅബാനു ഇല്ലാ ഖലീലാ. അവിടെ ശഅബാനു കുല്ലുഹു എന്ന ഒരു പദം വന്നിട്ടുണ്ട്. അതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു വളരെ കുറച്ചല്ലാതെ ശഅബാനിൽ നോമ്പ് ഒഴിവാക്കിയിട്ടില്ല. നോമ്പ് ഒഴിവാക്കിയ ദിവസം വളരെ കുറച്ചായിരുന്നു ശഅബാനിൽ എന്നാണ്. ഇത് നമ്മൾ പഠിപ്പിച്ചിരുന്നത് എന്താണ്? ശഅബാനിൽ നോമ്പ് അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ്. നോമ്പ് ധാരാളമായിക്കൊണ്ട് അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ് എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗവും റസൂലുള്ള നോമ്പനുഷ്ഠിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നോമ്പിന്റെ പ്രത്യേകതയും പ്രതിഫലവും ശ്രേഷ്ഠതയും ഒക്കെ ഒരുപാട് നമ്മൾ കേട്ടതാണ്, ഒരുപാട് കേട്ടതാണ്. നരകത്തിൽ നിന്നും ഒരു വിശ്വാസിക്ക് എത്രയോ കാലങ്ങൾ, 70 വർഷം വഴിദൂരം അകലുവാൻ ഒരു നോമ്പ് കൊണ്ട് സാധിക്കുമെന്നാണ്. നോമ്പ് അള്ളാഹുവിനുള്ളതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറഞ്ഞതാണ്. മറ്റുള്ള കർമ്മങ്ങളൊക്കെ അള്ളാഹുവിനുള്ളതാണ്, എങ്കിലും ഒരു പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിന് കൽപ്പിച്ചതായിക്കൊണ്ട് ഹദീസുകൾ നമുക്ക് കാണാം. അസ്സൗമു ലീ വ അന അജ്സി ബി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നോമ്പ് അധികരിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ലാഭങ്ങൾ നാളെ പരലോകത്ത് കൊയ്തെടുക്കാനുള്ള ഒരു വകുപ്പ് അതിലുണ്ട് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രവുമല്ല, മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ. ഒരു ഹദീസിൽ അങ്ങനെയാണ് പറഞ്ഞത്. എന്താണ് അവിടെ മനസ്സിലാക്കുന്നത്? ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫ്, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിയാറുകളിലേക്ക് നോക്കും. ശഅബാനിന്റെ പകുതിയിൽ, ശഅബാനിന്റെ പകുതിയുടെ രാവിൽ, 15-ാമത്തെ രാവിൽ തന്റെ അടിമകളിലേക്ക്, അടിയാറുകളിലേക്ക് അള്ളാഹു നോക്കും. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, തന്റെ മുഴുവൻ സൃഷ്ടികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്, അതിൽ മുശ്രിക്കിനെ ഉൾപ്പെടൂല. അള്ളാഹുവിൽ പങ്കു ചേർത്തവർ, അള്ളാഹു അല്ലാത്ത സൃഷ്ടികളുടെയോ വ്യക്തികളുടെയോ ഏതെങ്കിലുമൊക്കെ വസ്തുക്കളുടെയോ മുമ്പിൽ ആരാധനകളോ നേർച്ചകളോ ഭരമേൽപ്പിക്കലുകളോ പ്രതീക്ഷകളോ അങ്ങനെയുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെയുള്ള അഭൗതികമായ മാർഗത്തിലുള്ള ഒരു ഭയപ്പെടലോ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് ആർക്കെങ്കിലും വകവെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്തരക്കാർക്കാർക്കും ആ പാപമോചനം ലഭിക്കുകയില്ല. അതുപോലെ തന്നെ അതിനോടൊപ്പം പറഞ്ഞു, ഔ മുശാഹിനിൻ, മുശാഹിനും പുറത്തു കൊടുക്കുകയില്ല. അവിടെ ആ മുഷാഹിൻ ആരാണെന്ന് വിശദീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അൽ മുഷാഹിനു ഹുവൽ മുആദി, മുഷാഹിൻ എന്ന് പറഞ്ഞാൽ ശത്രുതയും പകയും വെച്ച് പുലർത്തുന്നവനാണ്. ശത്രുതയും പകയും വെച്ച് പുലർത്തുന്നവനാണ്. അതിനെക്കുറിച്ച് ഒന്നുകൂടെ വിശദീകരിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഭിന്നിച്ചു നിൽക്കുന്ന ബിദ്അത്തുകാർ, പുത്തൻ അനുഷ്ഠാനങ്ങളും പുത്തൻ ആചാരങ്ങളും ദീനിന് പരിചയമില്ലാത്ത, റസൂലുള്ളാഹിക്ക് പരിചയമില്ലാത്ത, സ്വഹാബത്തിന് ഉത്തമ നൂറ്റാണ്ടിന് പരിചയമില്ലാത്ത പലതും ദീനിന്റെ പേരിൽ കടത്തിക്കൂട്ടുന്ന ബിദ്അത്തുകാർ എന്ന രൂപത്തിലുള്ള വിശദീകരണം പോലും അതിന് നൽകിയതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ അള്ളാഹുവിന്റെ പാപമോചനം നേടിയെടുക്കാൻ, അള്ളാഹുവിലേക്ക് നമ്മളുടെ അമലുകൾ, കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന, അള്ളാഹുവിലേക്ക് ആ നന്മകളാകുന്ന പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്ന ഒരു മാസം എന്ന നിലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് അനുഷ്ഠിച്ച് കാണിച്ചു തന്നു. റജബിലോ നോമ്പ് അനുഷ്ഠിച്ച് കാണിച്ചു തന്നിട്ടില്ല. പ്രത്യേകമായിട്ട് നോമ്പ് അനുഷ്ഠിച്ച് കാണിച്ചു തന്നിട്ടില്ല. പിന്നെയോ വ്യാഴവും തിങ്കളും അയ്യാമുൽ ബീദിന്റെ നോമ്പുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? റജബിൽ അനുഷ്ഠിച്ചിട്ടുണ്ട്. എന്നാൽ ശഅബാനിൽ അങ്ങനെയല്ല. ശഅബാനിൽ തിങ്കളും വ്യാഴവും അതല്ലെങ്കിൽ അയ്യാമുൽ ബീദിന്റെ 13, 14, 15 മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരുന്നില്ല. അതിനുമപ്പുറം റസൂലുള്ള അനുഷ്ഠിച്ചിരുന്നു. വളരെ കുറച്ചു മാത്രമേ എന്തുണ്ടായിരുന്നുള്ളൂ, അതിൽ ഒഴിവാക്കിയതുണ്ടായിരുന്നുള്ളൂ എന്നാണ് നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ടത്. എന്നാൽ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടി ഇതിനകത്തുണ്ട്. നോമ്പ് അനുഷ്ഠിക്കാം, പക്ഷേ റസൂലുള്ള പഠിപ്പിച്ച നോമ്പായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അനുഷ്ഠിക്കേണ്ടത്. നോമ്പിന്റെ പേരിൽ ശഅബാനിൽ പിന്നെ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ആളുകളൊക്കെ വല്ലാതെ അതിനെ സ്വീകരിക്കുന്ന ഒന്നാണ് ശഅബാൻ 15 നോമ്പ് എന്നുള്ളത്. ബറാഅത്ത് നോമ്പ് എന്ന ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ നോമ്പിനെ പൊതുവെ വിളിക്കാറുണ്ട്. ബറാഅത്ത് രാവ്, ഖുർആൻ അവതീർണമായ രാവ്, ആ രാവ് ശഅബാൻ 15 ദുർവ്യാഖ്യാനിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ദുഖാനിലെ ചില വചനങ്ങൾ എടുത്തുപയോഗിച്ച് അതിലെ ബറാഅത്തുള്ള അനുഗ്രഹമുള്ള ആ രാവെന്ന് പറയുന്നത് ശഅബാൻ 15 പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അന്നത്തെ ദിവസം ഒരു പ്രത്യേകം നോമ്പ്, ശഅബാൻ 15-ന് നോമ്പുണ്ടോ? ഉണ്ട്. 13-നും 14, 15 അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളാണ്. അറബി മാസം 13, 14, 15, അതിൽ 15 വരുന്നുണ്ട്. അങ്ങനെ ഒരാൾക്ക് നോമ്പ് അനുഷ്ഠിക്കുന്നതിൽ തെറ്റുണ്ടോ? ഇല്ല, അത് സുന്നത്താണ്, റസൂലുള്ളാഹിയോട് ചേർന്ന് നിൽക്കുന്ന നോമ്പാണ്. ഇനി അതിൽ തിങ്കളോ വ്യാഴമോ കടന്നു വന്നു, അതൊരു ശഅബാൻ 15 ആ നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്താണ്? സുന്നത്താണ്, റസൂലുള്ള പഠിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഖുർആൻ അവതീർണമായ രാവെന്ന നിലയിൽ, ബറാഅത്ത് രാവെന്ന നിലയിൽ അങ്ങനെ ഒരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ആ 15-ന് ഒരാൾ നോമ്പനുഷ്ഠിച്ചാലോ അത് ബിദ്അത്താണ്, അത് വഴികേടാണ്, അത് ളലാലത്താണ്, അത് നരകത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അങ്ങനെയാണ് നമ്മൾ ഈ കാര്യം എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരാൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നോമ്പ് അനുഷ്ഠിക്കുകയാണെന്ന് വിചാരിക്കുക. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പാണ് ഒന്നിടവിട്ട നോമ്പ്. ഒരു ദിവസം നോമ്പ്, പിറ്റേ ദിവസം ഇല്ല, അതിന്റെ ദിവസം നോമ്പുണ്ട്. അങ്ങനെ വരുമ്പോഴും ഒരാൾ 15-ന് നോമ്പ് വന്നാൽ തെറ്റില്ല. അങ്ങനെ വരുന്നതൊക്കെ ശരിയാണ്. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത അല്ലെങ്കിൽ ആ പഠിപ്പിച്ച പരിധിയിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുള്ള ഒരു പുണ്യം പ്രചരിപ്പിച്ച് ആ നോമ്പെടുക്കുന്ന എന്താണ്? യഥാർത്ഥത്തിൽ അത് വലിയ ബിദ്അത്താണ് എന്ന് പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹദീസ് തന്നെ, ഇദാ കാനത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാനി ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ. ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ഹദീസാണ്. ശഅബാൻ പാതിയായാൽ അഥവാ 15 ആയാൽ അതിന്റെ രാവിൽ നിന്ന് നമസ്കരിക്കുകയും അതിന്റെ പകൽ നിങ്ങൾ നോമ്പെടുക്കുകയും ചെയ്യണം. ഇബ്നു മാജ റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. പക്ഷേ ഈ ഹദീസ് മൗദൂആണ് എന്ന് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, ഇതുപോലെയാണ് ബിദ്അത്തുകൾ സമൂഹത്തിൽ പ്രചരിക്കുന്നത്. നോമ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നോമ്പിന്റെ എല്ലാ ഷർത്തുകളും അതിലുണ്ട്, എല്ലാം പാലിച്ചുകൊണ്ടാണ് നിർവഹിക്കേണ്ടത്. പക്ഷെ റസൂൽ പഠിപ്പിക്കാത്തതുകൊണ്ട് ആ നോമ്പ് നമുക്ക് ശരിയാവില്ല. നോമ്പ് നല്ലതാണ്, അനുഷ്ഠിക്കൽ നല്ലതാണ്, പുണ്യമുള്ള കാര്യമാണ്. പക്ഷെ ദീനിൽ ഇല്ലാത്ത ഒന്നാണെങ്കിൽ അത് നമുക്ക് സ്വീകാര്യയോഗ്യമല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. ഇതുപോലെ ഓരോ വിഷയത്തിലും, നമസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, പിന്നെ സക്കാത്തിന്റെ വിഷയം എടുക്കട്ടെ, ഹജ്ജിന്റെ വിഷയം എടുക്കട്ടെ, ഏത് വിഷയം എടുത്താലും ഇതുപോലെ ദീനിൽ ഉള്ളതുപോലെ നമുക്ക് തോന്നും. പക്ഷെ റസൂലുള്ളാഹിയുടെ ചര്യയിൽ ഇല്ലാത്തതായിരിക്കും. അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. കാരണം കർമ്മങ്ങളുടെ പരിപൂർണതയാണ് നാളെ റബ്ബിലേക്ക് സ്വീകരിക്കാനുള്ള മാനദണ്ഡം. അതുണ്ടാവണമെങ്കിൽ ഈ പറയുന്ന അള്ളാഹുവിൽ സകലതും അർപ്പിച്ച് ഇഖ്ലാസോടുകൂടി ശരിയായ നിയത്തോടുകൂടി റസൂലുള്ള പഠിപ്പിച്ചതനുസരിച്ച് നിർവഹിച്ചെങ്കിലേ അത് പൂർത്തിയാവുകയുള്ളൂ. റബ്ബ് സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ഓരോ കർമ്മങ്ങളും നിർവഹിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد اتقوا الله يا عباد الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ശഅബാൻ മാസത്തിന്റെ പ്രത്യേകതകളും അതിന്റെ ശ്രേഷ്ഠതകളും എന്നാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ബിദ്അത്തുകൾ, അനാചാരങ്ങളെ കുറിച്ചുമാണ് നമ്മൾ പഠിച്ചത്. ശഅബാൻ 15-ന് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന മറ്റൊരു നമസ്കാരമുണ്ട്, സ്വലാത്തുൽ അൽഫിയ എന്നൊരു പേരുണ്ട്. റഗായിബ് നമസ്കാരം, ആഗ്രഹ സബലീകരണ നമസ്കാരം എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ വിളിക്കാറുണ്ട്. ഇതും പ്രമാണം കൊണ്ട് സ്ഥിരപ്പെടാത്ത ഒരു ബിദ്അത്താണ്. പ്രമാണത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ലാത്ത ഒരു ബിദ്അത്താണ്. അതായത് 100 റക്അത്ത് നമസ്കരിക്കുക, ആ രാവിലെ 100 റക്അത്ത് നമസ്കരിക്കുക. ഓരോ റക്അത്തിലും 10 തവണ വീതം ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് പാരായണം ചെയ്യുക.
അങ്ങനെ ഒരു നമസ്കാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സ്വഹാബത്തിന്റെയോ ചര്യയിൽ എന്ത് ചെയ്തിട്ടില്ല, നമുക്ക് കാണാൻ സാധിക്കില്ല. മഹാനായ ഇമാം നവവി റഹിമഹുല്ലാ അതിനെ സംബന്ധിച്ച് പറയുന്നത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അത് പിന്നെ ഈ റഗാബി നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അദ്ദേഹം അതിനോടൊപ്പം ചേർത്ത് പറയുകയാണ്, ശഅബാൻ 15-ന് നമസ്കരിക്കുന്ന 100 റക്അത്ത് നമസ്കാരം, ശഅബാൻ 15-ന് നമസ്കരിക്കുന്ന 100 റക്അത്ത് നമസ്കാരം എന്ന് പറയുന്നത് അത് ബിദ്അത്താണ്. അതിനോടൊപ്പമാണ് ഈ റഗായിബ് നമസ്കാരത്തെ കൂടി അദ്ദേഹം ചേർത്ത് പറയുന്നത്. അതൊരു ആഗ്രഹ സബലീകരണ നമസ്കാരമാണ്. അത് പിന്നെ അതല്ലാത്ത സമയങ്ങളിൽ ജുമാ ദിവസവും മറ്റുമൊക്കെ ചില ആളുകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു നമസ്കാരമാണ്. ആ നമസ്കാരത്തെയും ഈ നമസ്കാരത്തെയും ചേർത്തുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇത് രണ്ടും ബിദ്അത്താണ്, ഈ രണ്ട് നമസ്കാരവും പിന്നീട് ഉണ്ടാക്കിയതാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ നിസ്കരിക്കുന്ന എന്താണ്? നമസ്കാരമാണ്. കൈകെട്ടും, വുളു ചെയ്യണം, കൈകെട്ടണം, സുജൂദുണ്ട്, റുകൂഉണ്ട്, ഫാത്തിഹയുണ്ട്, സൂറത്തുകളുണ്ട്, അതിലൊന്നും തെറ്റില്ല. റസൂലുള്ള പഠിപ്പിച്ച രൂപത്തിൽ തന്നെയായിരിക്കും. പക്ഷേ റസൂലുള്ള അങ്ങനെ ഒരു നമസ്കാരം പഠിപ്പിച്ചിട്ടില്ല, അത് നമുക്ക് ചെയ്യാൻ പറ്റൂല. അതുപോലെ തന്നെ ശഅബാൻ 15-ാം രാവിൽ പ്രത്യേകം എണ്ണം പറഞ്ഞുകൊണ്ട് സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുവാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അതും പ്രമാണത്തിൽ വന്നതല്ല, അങ്ങനെ സമൂഹത്തിൽ പഠിപ്പിക്കപ്പെടുകയാണ്. ശഅബാൻ 15-ന് യാസീൻ ഓതുക എന്നുള്ള അത്തരത്തിലുള്ള കെട്ടിച്ചമയ്ക്കപ്പെട്ടതോ അല്ലെങ്കിൽ ഇല്ലാത്തതോ ആയ ഹദീസുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇത്തരം കർമ്മങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഈ രൂപത്തിൽ ശഅബാൻ 15-നെ ഒരു ആഘോഷമാക്കി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രത്യേകത ഉണ്ടാക്കി ആചരിക്കാൻ പ്രമാണങ്ങൾ സഹീഹായ രൂപത്തിൽ സ്വീകാര്യയോഗ്യമായി കൊണ്ട് ചെയ്തിട്ടില്ല, നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. സത്യത്തിൽ ഇതിനെ ചില ആളുകൾ ആഘോഷമായിട്ടാണ് ഏറ്റെടുക്കാറുള്ളത്. ശഅബാൻ 15-നെ ഒരു ആഘോഷമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഏറ്റെടുക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആഘോഷം എന്ന് പറയുന്നത് ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ, ചെറിയ പെരുന്നാളും ബലിപ്പെരുന്നാളും, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം, അത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷത്തിന്റെ ദിവസമാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതല്ലാത്ത ഒന്നും മതത്തിൽ ആഘോഷമാക്കാനോ ഒരു ആചാരം സൃഷ്ടിക്കാനോ ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അതിന്റെ പേരിൽ ഭക്ഷണം പാചകം ചെയ്യുക, അത് വ്യാപകമായി വിതരണം ചെയ്യുക, അതിന്റെ പേരിൽ മജ്‌ലിസുകൾ സംഘടിപ്പിക്കുക, കൂടിയിരുന്ന് ഇത്തരത്തിലുള്ള നമസ്കാരങ്ങളും ദിക്റുകളൊക്കെ സംഘടിപ്പിക്കുക, അതൊന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ളതല്ല എന്ന് നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകം മനസ്സിലാക്കണം. അത് മാത്രവുമല്ല, മറ്റൊന്ന് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന അന്നത്തെ ഒരു 6 റക്അത്ത് നമസ്കാരമാണ്. 15-ാം രാവിൽ ആയുസ് വർദ്ധിക്കാനും അതുപോലെ തന്നെ അപകടങ്ങൾ നീങ്ങാനും ഒക്കെ ആയിട്ട് ഒരു 6 റക്അത്ത് നമസ്കാരം വേറെയും പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ലൈസ അലൈഹി അംറുന, ഒരു വിഷയത്തിൽ നമ്മുടെ കൽപ്പനയില്ല എങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളണം. അതിന് എത്ര നല്ലതാണെങ്കിലും അത് കൊള്ളാൻ പറ്റൂല എന്നാണ് ദീനിന്റെ പ്രമാണം. അത് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ ബാധ്യതയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും ശിർക്ക് ബിദ്അത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണം വരെയും ഈ പരിശുദ്ധമായ കലിമത്ത് തൗഹീദിന്റെ വചനം മുറുകെ പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പല സഹോദരങ്ങളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഒരു മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയുടെ ഉമ്മ, അവർ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അണലിയുടെ കടിയേറ്റ് രണ്ട് വൃക്കകളും തകരാറിലായി വളരെ പ്രയാസകരമായ അവസ്ഥയിൽ മെഡിക്കൽ കോളേജിലാണ്. അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും